നമ്മുടെ സമൂഹത്തിൽ മൂന്നിടത്തുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ ബേസിക് ആയിട്ട് കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റുന്ന പണിക്കാരെ കാണാൻ പറ്റും. എന്നെ പോലുള്ള പണിക്കാർക്ക് വർക്ക് തരുന്ന മുതലാളിമാരെ അല്ലെങ്കിൽ കുറച്ചുകൂടെ സെറ്റിൽഡ് ആയിട്ടുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ഇതിന്റെയൊക്കെ ഇടയിൽ നിൽക്കുന്ന ഒരു തരം ആൾക്കാരും കൂടെ ഉണ്ട്. അതാണ് മൂന്നാമത്തെ ടൈപ്പ്. അത്
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രോക്കർ എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം ബ്രോക്കറേജ് സർവീസ് അല്ല അവിടെ ചെയ്യുന്നത്. ഈ എന്റെ പൈസ ഒന്നുമില്ല, കഷ്ടപ്പാടാണെന്ന് പറഞ്ഞുകൊണ്ട് നൈസ് ന്യൂട്രൽ നിന്നിട്ട് പിന്നെയും പൈസ മുക്കിയിട്ട് വിഴുങ്ങാൻ നോക്കുന്ന ആൾക്കാർ. ഇതാണ്
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇതുപോലുള്ള ഒരാൾ നമ്മളെക്കുറിച്ച് നമ്മുടെ ഏതോ ഒരു വീഡിയോ ഉപയോഗിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാനൊക്കെ നോക്കുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന്
ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ചൂണ്ടയിടൽ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അതെന്താന്ന് നോക്കിയതാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
ഇത് കാണാൻ പോവാണ്. കാണുമ്പോഴത്തേക്കുള്ള അതിന്റെ ഒരു എനിക്കെന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോണത് കേട്ടോ.
ആളെ ഇപ്പൊ കിട്ടും, അറിയോ? വാ കാണാം, വാ.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രൊഫസർ പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ കാർ പാർക്കിംഗ് സിദ്ധാന്തത്തെ കുറിച്ച്.
തന്നെയാ വിളിക്കുന്നേ.
ഇവരൊക്കെ ഈ ചെയ്യുന്ന മറ്റുള്ളവന്റെയും പാവപ്പെട്ടവന്റെയും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ടുള്ള ഒരു ദല്ലാൾ കളിക്ക് എന്ത് അടിയെന്ന് പറയണം? അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ക്വാളിറ്റിയിലോട്ട് നമ്മൾ താന്നു. അതുകൊണ്ട് ഇവരുടെ വായിന്ന് വരുന്ന വർത്താനം പോലെ നമ്മൾ വർത്താനം പറയണില്ല.
ചേട്ടൻ ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ.
Thank you.
മന്ദബുദ്ധിയല്ല.
കുഞ്ഞു പിള്ളേരെയൊക്കെ ഇതിനകത്തോട്ട് തള്ളി കയറ്റുന്നത് ശരിയായൊരു ആക്ടിവിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലൊക്കെ കേസ് കൊടുത്താൽ അകത്ത് പോയി കിടക്കാനുള്ള സീനൊക്കെ ഉണ്ട്.
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്പുറത്തുനിന്ന് ഫേക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിച്ച് വിഴുങ്ങണമെന്നാണോ ഇവർ പറയണേ?
എന്നെ തേച്ചതാണല്ലേ?
വാങ്ങ് കൊടുക്കണ്ട, അതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലം എന്നെ ഒന്നും പറയണില്ല.
തൽക്കാലം ഇവിടുന്ന് മുങ്ങ.
അപ്പോൾ വാങ്ങി കൊടുക്കുന്നതുകൊണ്ട് തൽക്കാലം ഒന്നും പറയണില്ല. അല്ലായിരുന്നെങ്കിൽ അയാളുടെ വീട്ടിലെ പേരുകൾ മുഴുവൻ വിളിച്ച് കൂവിയേനെ. എനിക്കൊരു വിഷയമല്ല, നീയൊക്കെ ആരെ വേണേ എന്ത് വേണേ വിളി. നീ സോഷ്യൽ മീഡിയ കിടന്ന് അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു സീനുമില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.